മേഘാലയയിലെ ചിറാപുഞ്ചിയിൽ ഹണിമൂണിനിടെ കാണാതായ ദമ്പതികളുടെ കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ദിവസങ്ങളോളം കാണാതായ ഭർത്താവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ഭാര്യയെ ജീവനോടെ കണ്ടെത്തിയതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഭർത്താവിനെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയത് ഭാര്യ തന്നെയാണെന്നാണ് പോലീസ് വെളിപ്പെടുത്തിയത്. കേസിന്റെ നാഴിക വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ദുരൂഹതകളിൽ നിന്നും ചുരുളഴിയുന്ന സത്യങ്ങൾ. മധ്യപ്രദേശ് സ്വദേശികളായ രാജ രഘുവംശിയും ഭാര്യ സോനത്തും മെയ് 23 മുതലാണ് മേഘാലയത്തിലെ ചിറാപുഞ്ചിയിൽ നിന്നും കാണാതായത്. മെയ് 11-ന് വിവാഹിതരായ ഇരുവരും ഹണിമൂൺ ആഘോഷത്തിനായാണ് മേഘാലയയിലേക്ക് എത്തിയത്. രഘുവംശിയുടെ മൃതദേഹം ചിറാപുഞ്ചിക്ക് സമീപം ഒരു മലയിടുക്കിൽ നിന്നും പാതി അഴുകിയ നിലയിൽ കണ്ടെത്തിയതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. മൃതദേഹം കണ്ടെത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സോനത്തിനെ കണ്ടെത്താനാകാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പോലീസ് അന്വേഷണം പുരോഗമിക്കവെയാണ് സോനത്തിനെ ഉത്തർപ്രദേശിലെ ഗാസിപൂർ ജില്ലയിലെ ഒരു വഴിയോര ഭക്ഷണശാലയിൽ നിന്നും കണ്ടെത്തുന്നത്. കാണാതായ സമയത്ത് തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കാൻ സോനത്ത് തയ്യാറായിട്ടില്ല. എന്നാൽ മേഘാലയ DGP പുറത്തുവിട്ട വിവരങ്ങൾ കേസിന്റെ മറ്റൊരു തലത്തിലേക്കാണ് എത്തിച്ചത്. കൊട്ടേഷൻ കൊലപാതകവും അവിഹിത ബന്ധവുമാണ് കാരണമായി പറയാനുള്ളത്.